ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറുപയറും മത്തങ്ങയും വെച്ചിട്ടുള്ള ഒരു നാടൻ കറിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ കറി എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കുക്കറിലേക്ക് ഒരു ഗ്ലാസ് ചെറുപയർ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് പച്ചമുളകും അതേപോലെ ഒരു മീഡിയം സൈസിലുള്ള സവോളയും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം ഉപ്പും കൂടിയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഈ ചെറുപയറൊക്കെ വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചെറുപയർ കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ചെറുപയർ കുക്കാവുന്ന സമയത്ത് നമുക്കിനി ഇതേപോലെ മത്തങ്ങ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിലാണ് ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മത്തങ്ങയിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്തിനുള്ളിൽ നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു നാല് വിസിലാണ് നമ്മുടെ ഈ ചെറുപയർ വേവാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഗ്യാസൊക്കെ മാറ്റി എടുത്തിട്ടുള്ളതാണ്. ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറുപയറൊക്കെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുപയറൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മത്തങ്ങ വേഗം തന്നെ നമുക്ക് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ മത്തങ്ങ വേഗം പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. മത്തങ്ങ വേകുന്ന സമയത്ത് നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മളൊരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നാല് ചെറിയുള്ളി, അതേപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തതാണ്. നമ്മൾ ചെറുപയറിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ ഏഴ് പച്ചമുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര സ്പൂണോളം ചെറുജീരകവും ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുക്കാം. നമ്മൾ നല്ല സ്മൂത്തായിട്ട് അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമുക്ക് ഈ അരപ്പൊന്ന് മാറ്റി വെക്കാം.
അപ്പോൾ ഇടയ്ക്കൊന്ന് മത്തങ്ങ ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതേപോലെ തന്നെ ചെറുപയറും പച്ചക്കായും വെച്ചിട്ടുള്ള ഒരു നാടൻ റെസിപ്പി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നല്ല കറിയാണ്. നമ്മുടെ മത്തങ്ങയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറുപയറും മത്തങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൺചട്ടിയിൽ ഇത് ഇരിക്കുന്നതോറും ഇത് നന്നായിട്ടൊന്ന് കുറുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഈ ഗ്രേവി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മളൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ചപ്പോഴത്തേനും തന്നെ നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറിന്നൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഈ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ ഈ കറിക്ക് ഏറ്റവും ടേസ്റ്റ് വരുന്ന ഒരു സ്റ്റെപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി കടുക് പൊട്ടിച്ചൊഴിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീൻചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പം ഇനി അതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ചെറുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്കൊരു കാൽ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. കറിക്ക് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. ഇതൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന കറികൾ തന്നെയായിരിക്കും. പക്ഷേ നമുക്ക് അറിയത്തില്ലാത്ത ബാച്ചിലേഴ്സിനും അതേപോലെ പുതിയതായിട്ട് കുക്ക് ചെയ്യുന്ന എല്ലാവർക്കുമൊക്കെ യൂസ്ഫുള്ളാവും എന്ന് വിചാരിക്കുന്നു. നമ്മളൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കറി കാണാൻ നല്ല ഭംഗിയുണ്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. മത്തങ്ങ ഒറ്റയ്ക്കൊക്കെ ഇട്ടിട്ടുള്ള കറികൾ കൂട്ടാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Nadan curry. ചെറുപയറും മത്തങ്ങയും വെച്ചിട്ടുള്ള വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേരള സ്റ്റൈൽ നാടൻ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയത്തില്ലാത്ത എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ബാച്ചിലേഴ്സിനായാലും പുതിയതായിട്ട് കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.